ഒരു സ്വതന്ത്രനെയെങ്കിലും കയ്യിൽ കിട്ടിയില്ലെങ്കിൽ പണിപാളും. കേവല ഭൂരിപക്ഷം തികയ്ക്കാൻ ലക്ഷ്യമിട്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരിച്ചവർക്ക് പിന്നാലെ പായുകയാണ് bjp. ഇനി വോട്ടെടുപ്പ് നടത്താനുള്ള വിഴിഞ്ഞം bjpക്ക് ഒട്ടും പ്രതീക്ഷയില്ലാത്ത വാർഡാണ്. ഇതോടെ karnataka യിൽ bjp പരീക്ഷിച്ച് വിജയിച്ച തന്ത്രം മറുപക്ഷം എടുത്ത് പ്രയോഗിക്കുമോ എന്ന ആശങ്കയിലാണ് bjp നേതൃത്വം. സ്വതന്ത്രരിൽ ഒരാളെ മേയർ സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ച ശേഷം ldf ഉം udf ഉം പുറത്തുനിന്ന് പിന്തുണയ്ക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ നിലവിലെ സാഹചര്യത്തിൽ bjp തയ്യാറാകില്ല. അതിനാൽ രണ്ട് സ്വതന്ത്രരിൽ ഒരാളെയെങ്കിലും ഒപ്പം കൂട്ടാനാണ് bjpയുടെ പരിശ്രമം. ഇതിന്റെ ഭാഗമായി ഒരാളുമായി പ്രാദേശിക നേതൃത്വം അനൌദ്യോഗിക ചർച്ചയും നടത്തി. അതേസമയം പാർട്ടി വിമതനായാണ് മത്സരിച്ചതെങ്കിലും പൗണ്ട് കടവ് വാർഡിൽ വിജയിച്ച എസ് സുധീഷ് കുമാറിനെ ഒപ്പം കൂട്ടാൻ udf ശ്രമിക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. കണ്ണമൂല വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയിച്ച പാറ്റൂർ രാധാകൃഷ്ണനാണ് രണ്ടാമൻ. ഇയാളുമായി bjpയും കൂടിക്കാഴ്ച നടത്തിക്കഴിഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടത്തിയ നൂറിൽ അൻപത് വാർഡും bjp നേടി. ldf ഇരുപത്തി ഒൻപത്, udf പത്തൊൻപത് വീതം സീറ്റാണ് നേടിയത്. ഏറ്റവും വലിയ ഒറ്റകക്ഷി എന്ന നിലയിൽ bjpക്ക് കോർപ്പറേഷൻ ഭരിക്കാം. എന്നാൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ട ആ ഒന്ന് bjpക്ക് കല്ലുകടിയായി മുന്നിലുണ്ട്. അതിനാൽ അംഗസംഖ്യ അൻപത്തി ഒന്നാക്കാൻ സ്വതന്ത്രരുടെ പിന്തുണയ്ക്കുള്ള ശ്രമമാണ് നടക്കുന്നത്. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന ldf ഉം udf ഉം ഒരുമിക്കാൻ സാധ്യതയില്ലെങ്കിലും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ഇരു മുന്നണികൾക്കും പിന്തുണ നൽകിയാൽ തിരിച്ചടിക്കുമോ എന്നാണ് bjpയുടെ വിലയിരുത്തൽ. സ്വതന്ത്ര സ്ഥാനാർത്ഥികളിൽ ഒരാളെ മേയർ സ്ഥാനത്ത് നിർത്തി പുറത്തുനിന്ന് പിന്തുണ നൽകിയാൽ ldf udf കൂട്ടുകെട്ട് എന്ന ആരോപണം ശക്തമായി ഉന്നയിക്കാനും കഴിയില്ല താനും. bjpയിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി വി വി രാജേഷിനും കരമന അജിത്തിനുമാണ് മേയർ സ്ഥാനത്തേക്ക് മുൻഗണന. എന്നാൽ പാർട്ടി കേന്ദ്ര നേതൃത്വത്തിന്റെയും ആർ എസ് എസിന്റെയും അഭിപ്രായം തേടിയ ശേഷമേ അന്തിമ പ്രഖ്യാപനമുണ്ടാകുള്ളൂ. മുൻ ഡി ജി പി ആർ ശ്രീലേഖയും പരിഗണനയിലുണ്ടെങ്കിലും ഡെപ്യൂട്ടി മേയർ സ്ഥാനം വനിതാ സംവരണമായതിനാൽ രണ്ട് സുപ്രധാന തസ്തികകളിലേക്കും വനിതകൾക്ക് അവസരം കൊടുക്കുമോ എന്നതും കേന്ദ്ര തീരുമാനത്തെ ആശ്രയിച്ചിരിക്കും. അതേസമയം മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കുമെന്ന് ldf ഉം udf ഉം അറിയിച്ചു കഴിഞ്ഞു.